Cherupuzha പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിൽ പ്രാപ്പൊയിൽ ടൗണിൽ സജ്ജമാക്കിയ കുടിവെള്ള പദ്ധതി നാട്ടുകാർക്ക് സമർപ്പിച്ചു.
This news is brought to you by.
Apsara jewellery, മേലെ ബസാർ, cherupuzha. Cherupuzha പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിൽ പ്രാപ്പൊയിൽ ടൗണിൽ സജ്ജമാക്കിയ കുടിവെള്ള പദ്ധതി നാട്ടുകാർക്ക് സമർപ്പിച്ചു.
ഈ ടൗണിലെത്തുന്ന ആ, ആളുകൾക്കും ഇവിടുത്തെ കച്ചവടക്കാർക്കും ഇവിടുത്തെ ഓട്ടോറിക്ഷക്കാർക്കും എല്ലാം ഈ കുടിവെള്ള പദ്ധതിയെ പരിപൂർണമായിട്ട് ഉപയോഗിക്കാം. പ്രാപ്പോയിലെ കിണർ സംബന്ധിച്ച് ഇഷ്ടം പോലെ വെള്ളമുള്ള ഒരു കിണറാണ്. അതുകൊണ്ട് ഇവിടുത്തെ തൊഴിലാളികളും മറ്റാളുകൾക്കെല്ലാം പരിപൂർണമായിട്ട് ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന ഒരു കുടിവെള്ള പദ്ധതി എന്ന നിലയ്ക്കാണ് ഈ പ്ലാൻ ചെയ്തത്.
പഞ്ചായത്ത് അംഗം കെ എം ഷാജി പദ്ധതി ഉദ്ഘാടനം ചെയ്തു. പി പി ലക്ഷ്മണൻ സ്വാഗതം പറഞ്ഞു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് റോയി ജോസഫ് അധ്യക്ഷത വഹിച്ചു. ആർ കെ പത്മനാഭൻ, മുൻ പഞ്ചായത്ത് അംഗം P R Sulochana, M P Shiju, K Rukmini, K V Sunilkumar തുടങ്ങിയവർ സംബന്ധിച്ചു. malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.